ഹായ് നമസ്കാരം, ഞാൻ ZAINDHAVIയാണ്. അപ്പോൾ എൻ്റെ കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന പയർ പുളിച്ചാറാണ്. അതിന് പെരുമ്പയർ ഞാൻ നല്ലോണം വേവിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ള സാധനം വെച്ചാൽ 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ ചുവന്നുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഒരു 10 എണ്ണം. പിന്നെ കടുക്, കറിവേപ്പില, പിന്നെ അതുപോലെ വെളുത്തുള്ളിയും ജീരകവും ചെറുജീരകവും കൂടെ ഇടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പ്, പിന്നെ അതുപോലെ വെളിച്ചെണ്ണ, കറിവേപ്പില. ഇത്ര ഐറ്റംസാണ് വേണ്ടത്. ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരുന്നുണ്ട്. പിന്നെ ഉലുവയും കൂടെ വേണം കേട്ടോ. സോറി, ഉലുവയും കൂടെ വേണം, ഞാൻ മറന്നുപോയിരുന്നു. ഉലുവയും കൂടെ വേണം. ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കുറച്ച് ഉലുവ ഇടുക. ഞാനിതാ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്ന ഈ ഒരു ഐറ്റം കേട്ടോ. ഉലുവ ഇട്ടു. ജസ്റ്റ് ഉലുവ ഒന്ന് പൊട്ടി വരട്ടെ. നമുക്കതിലേക്ക് തന്നെ കുറച്ച് കടുകും കൂടെ ഇടാം. കടുക് ഉലുവയും കൂടെ ഒന്ന് പൊട്ടിട്ട് പൊട്ടി വരുന്നുണ്ട്. തീ ഒന്ന് കുറച്ച് വെക്കാം. നമ്മളതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന ചെറിയ ചുമന്നുള്ളി ഉണ്ടല്ലോ, അത് രണ്ടായിട്ട് ഞാൻ അരിഞ്ഞതാണ്, അതും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. അതുപോലെ ഈ വറ്റൽമുളകും ഒന്ന് അരിഞ്ഞിടുകയാണ് കേട്ടോ. ജസ്റ്റ് ഉള്ളി ഒന്ന് വാടി വന്നുണ്ട്. അതിലേക്ക് ഞാൻ ഇടിച്ച് വെച്ച നമ്മുടെ വെളുത്തുള്ളിയും അതുപോലെ ജീരകവും ചെറു ജീരകവും കൂടെ ഇടുകയാണ് കേട്ടോ. തട്ടാണ്. അത് ജസ്റ്റ് ഒന്ന് വഴണ്ടി വരാം. ഞാൻ എടുത്ത് കറിവേപ്പിലയും കൂടി ഇടുകയാണ് കേട്ടോ.
നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന മുളക് പൊടിയും അതുപോലെ മല്ലിപ്പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി അതും കൂടെ തട്ടുകയാണ്. ജസ്റ്റ് ഒന്ന് ആ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഒന്ന് ഇതാക്കുക, കരിഞ്ഞു പോകരുത്. എന്നിട്ട് ഇതിലേക്ക് വേണം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചേക്കുന്നില്ലേ ആ പയർ ഇതിലേക്ക് തട്ടാൻ വെള്ളമായിട്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പിടുക. എന്നിട്ടാണ് ഇതിലേക്ക് നമ്മുടെ പിഴുപുളി അതും കൂടെ ചേർക്കണം. കുറച്ചും കൂടെ വെള്ളം വേണ്ടവർക്ക് വെള്ളം കൂടെ ചേർക്കാം. ശരിക്കും ഇത് ചാറ് കറിയാണല്ലോ, അതിന് വെള്ളം തീർച്ചയായിട്ടും ചേർക്കണം. കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. വെള്ളം എടുത്തിട്ട് വരട്ടെ. നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർക്കാം കേട്ടോ. എന്നിട്ട് ശരിക്കും ഇത് അടച്ച് വേവിക്കണം. നമ്മളിത് കുറച്ച് വെന്ത് വരട്ടെ, തിളയ്ക്കണം നല്ലോണം. അങ്ങനെ നമ്മുടെ പയറ് പുളിങ്കറി എല്ലാം മിക്സ് ചെയ്ത് ഞാൻ അടുപ്പത്ത് വെച്ചേക്കാണ്. ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോഴത്തെ നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം.
അങ്ങനെ നമ്മുടെ പയർ പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. ഒരു അടാർ മണമൊക്കെയാണ് വരുന്നത് കേട്ടോ, സൂപ്പറാണ്. കാരണം ഞാൻ വിചാരിച്ചാലും അടിപൊളിയാണെന്ന് <laughs> വിശ്വസിച്ച് കൂട്ടിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. പക്ഷെ അതിൻ്റെ മണം ഒക്കെ നമുക്കിങ്ങനെ വരുമ്പോൾ അറിയാം നല്ല അടിപൊളിയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ എന്താ പറയുക, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ തന്നെ വരുമെന്ന്. പക്ഷെ അടിപൊളിയാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഫൈനൽ ലുക്കൊന്ന് കാണിച്ചു തരാം. അപ്പം ഇതാണ് നമ്മുടെ കറിയുടെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പം അടിപൊളിയാണ് കളറൊക്കെ, കാരണം ഞാൻ അതിൽ കണ്ട മാതിരി തന്നെയാണ്. അപ്പം ദേ നമ്മുടെ കറി എല്ലാം കഴിഞ്ഞു. നമ്മൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് നമ്മൾ അത്യാവശ്യം എന്താ പറയുക നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കറി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Okay, bye bye, tata.